ഹലോ, നമ്മളെ നാട്ടിൽ നിന്ന് കുറച്ച് കൊറിയർ അയച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതാ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്തിട്ടൊരു നമ്മളെ കുറച്ച് ദിവസമായി ഓർഡർ ചെയ്തിട്ട് അവരൊരു ഫോർ ഡേയ്സിൻ്റെ ഉള്ളിലൊക്കെ എത്തുന്ന പറഞ്ഞാണ്. പക്ഷേ ഏഴാമത്തെ ദിവസം ആ ഏഴാമത്തെ ദിവസം സാധനം എത്തിയിട്ടുണ്ട്.
Eight days, eight working days.
നമ്മൾ ഓണൊക്കെ അല്ലേ വരുന്നത് കേട്ടോ. നമ്മളെ സാധനം വന്നിട്ടുണ്ട്.
Hi, thank you.
yes, ഇതാട്ടോ നമ്മളെ ഈ വണ്ടിയിലാണ് സാധനം എത്തിയിട്ടുള്ളത് കേട്ടോ. അത്ര വലിയൊരു ബോക്സ് ആട്ടോ ഇത്. കോട്ടയത്ത് നിന്നാട്ടോ അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. നടക്ക്. അയ്യോ, ഇവിടെ നമുക്ക് ലോഡിങ്ങാരൊന്നും കിട്ടാത്തോണ്ടേ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് വേണം ചുമന്ന മേലേക്ക് പോകും.
താഴെ വീഴില്ല കേട്ടോ,
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
നല്ല പൊട്ടിക്കാണ്.
ദൈവമേ, കേടൊന്നും വരാതിരുന്നാൽ കേട്ടോ. നമ്മൾ പൊട്ടിക്കാൻ പോവാണേ. നല്ല പാക്കിങ് കേട്ടോ, എല്ലാ സാധനമൊക്കെ അടിപൊളി പാക്ക് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് വരികയെന്ന് പറഞ്ഞാലേ ഒരു പ്രത്യേക സന്തോഷമാണ്. പക്ഷേ കേടന്ന് എന്തൊക്കെ സ്മെല്ല് വരുന്നുണ്ട്.
കേട് വന്നോ?
ആ എന്തൊക്കെ സ്മെല്ല് വരുന്നുണ്ട്.
ക്രീമണിന്റെ മണമാ.
പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. ഓ ഫുള്ള് ഇത് ഇവിടെ വന്നിട്ട് അവന്മാർ പാർസൽ ചെയ്യുന്നുണ്ടോ?
പിന്നെ
ഫുള്ള് ഇംഗ്ലീഷ് പേപ്പർ
ശരിയാണ്.
കാണിച്ചത് കാണിച്ചത്
എന്നാ പ്യൂമയുടെ കവറാ.
ഇതൊക്കെ എന്തിനാ ഇത് വെച്ചത്? ഇതെന്താ പ്യൂമയുടെ കവറൊക്കെ? ഇതാട്ടോ നമ്മളെ സാധനങ്ങള്. ഏ അയ്യോ കാണിക്കാം എന്തൊക്കെയല്ലേ വെച്ചാ.
ഇതിൽ കുറെ ഡ്രസ്സുണ്ട്, പിന്നെ കുറെ തിന്നാനുള്ള ഐറ്റംസ് ഉണ്ട്. അതെനിക്ക് വരുന്നത്
ഇത് കുറച്ച് ഡ്രസ്സാണ്. ഓണല്ലേ വരുന്നേ, അപ്പൊ പാലട പായസം കഴിക്കാനുള്ളത്
ഞങ്ങളുടെ ഓണച്ചന്ത ഇന്നാ വന്ന്.
പാലട. പിന്നെ നമുക്കിത് പാത്രമൊക്കെ വെക്കാനുള്ള.
ഇത്
ഇതെന്തോ കഴിക്കാനുള്ള ഐറ്റംസാ.
ക്രീമണ്ണും ലഡുവും ജലേബി ആയിരിക്കും.
ഇതെന്റെ ഫോണിന്റെ പൗച്ചാ തോന്നുന്നു.
ആ
നമ്മുടെ ഫോണിന്റെ പൗച്ചിന് നല്ല വില. ഇത് തൈലപ്പൊടിയാണ് തോന്നുന്നു. ഇത് ഉഴുന്നാണ്. നമ്മളേ
പിന്നെ കൊറേ തിന്നാനുള്ള ഐറ്റംസ്.
ലഡു ലഡു ജിലേബി.
Oh my God.
പിന്നെ നമ്മൾ വെട്ട് കേക്ക്.
അത് വെട്ട് കേക്ക്,
ഏ ഇതൊന്ന് മൊത്തം കാണിച്ചേ.
കൊറേ തിന്നാനുള്ള.
ഓ ഇതാ എല്ലാ സാധനം ഉണ്ട് കേട്ടോ.
പിന്നെ ബീഫ് അച്ചാറ്, മീനച്ചാറ്, കേക്ക്, എൻ്റെ ഫേവറേറ്റ് കേക്ക് പ്ലം കേക്ക് ഉണ്ട്. പിന്നെന്താ കാ വറുത്തത്, കാ വറുത്തതും കപ്പ വറുത്തതും.
ഇതെന്താണെന്നറിയോ? ചക്ക, ചക്കയും ഒക്കെപ്പാടെ വറുത്തത്,
ഓ my ക്രീമുണ്ട്.
കുഴലപ്പം, കുഴലപ്പം.
ആ ക്രീമെണ്ണ അഴുക്കായെന്ന് തോന്നുന്നു.
ഇത് നമ്മളെ കയ്യില്, നിങ്ങളെ നാട്ടിലെന്താ പറയാ? തവി.
തവി.
ഇത് അരിപ്പ.
ഏ ഒരുപാട് സാധനമുണ്ട്. ഇതെന്താ വെച്ചാൽ അലുവ അലുവ ഒന്നും ഇവിടെ കിട്ടത്തില്ല കേട്ടോ, നമ്മളവിടെ കിട്ടത്തില്ല, യു കെയിലെ വല്ലതും കിട്ടുന്നുണ്ടാവും.
അലുവ.
ഇതെന്താണെന്ന് അറിയത്തില്ല. ഞാനൊരു സാധനം കൂടി കാണിക്കാം.
എന്തുവാ ഇത്? തേരിയ.
ചായപ്പൊടി. ഞാൻ ബോച്ചയുടെ ചായപ്പൊടി കൊടുത്താക്കാനാണ് പറഞ്ഞത്. പക്ഷെ കണ്ണൻദേവനാ, കണ്ണൻദേവനല്ലേ, A V T.
A V T.
പിന്നെ ഈസ്റ്റൻ്റെ ചിക്കൻ മസാല, കടുക്, ഫുൾ ഐറ്റംസ് കഴിക്കാനാണ്.
ഇതൊക്കെ പൊടി.
ഒരു മാസം തിന്ന് മരിക്കും കേട്ടോ. ഫുൾ സാധനങ്ങളുണ്ട്.
ഓക്കെ അല്ലേ?
നിക്ക്. ഇതാണ് നമ്മളെ ബീഫ് അച്ചാറ്, ഇത് മീനച്ചാറ്.
മീനച്ച.
ഏ തേനുണ്ട. ഇത് ഞാൻ പറഞ്ഞു കൊടുത്താ ചങ്ങ.
തേൻമിഠായി. പിന്നെ കള്ളം പറയണ്ട, എൻ്റെ അമ്മ എനിക്ക് കൊടുത്തോട്ടാ.
ഇതാണ്ടാ, ഇതെന്താ ഹൈഡോണോ?
ഇതെന്തോ അതെന്തോ അച്ചാർ, മാങ്ങാച്ചാറാ.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതാ
ടോട്ടൽ ഒരു ട്വന്റി ഫൈവ് കെ ജി ഉണ്ട് ചക്ക വറുത്തത്.
മൊത്തം ഇരുപത്തഞ്ച് കിലോനാണ് ഇത് മൊത്തം ഉള്ളത്. ഇത് നമുക്ക് ഇങ്ങോട്ട് വരാന് പതിനഞ്ച് ഇരുന്നൂറ്റമ്പത് രൂപ. പക്ഷെ നോക്കുകയാണെങ്കിൽ ലാഭമാണ്. ഇവിടെ ഈ ചക്ക വറുത്തതിന് തന്നെ ഇതിപ്പോ ഒരു എത്ര ഇരുന്നൂറ്റമ്പത് ഗ്രാമറ്റുണ്ട്, കാ കിലോ കാ കിലോ ഉണ്ട്. ഇതിന് ഇവിടെ നൂറ് ഗ്രാമിന് കൊടുക്കണം നാല് പൗണ്ട്, ഏ മൂന്ന് പൗണ്ടോ?
നോ, രണ്ട് പൗണ്ട്.
ആ രണ്ട് പൗണ്ട്. അപ്പൊ എത്ര ഇതിന് എത്ര രൂപയായി?
ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപ.
ആ ആ അപ്പൊ ഇതിന് ആയിരം രൂപയായി നമ്മൾ ഇവിടുന്ന് മേടിക്കാൻ. നമ്മൾ ഇന്ത്യൻ മണിക്ക് കൺവേർട്ട് ചെയ്യാണ്. ഹൈവാ, ഇതാണ് എൻ്റെ ചപ്പൽ. ഇവിടെ ചപ്പലൊക്കെ നല്ല റേറ്റാ. പിന്നെ കേക്കുകളുണ്ട്, ചിപ്സ് ഉണ്ട്. അയ്യോ, ഒരു മാസം രണ്ട് മാസം കൊണ്ട് തിന്നു മരിക്കട്ടോ. ഏ ബായ്.
ഓക്കെ, ബൈ.
ഇത് കുറച്ച് പാത്രങ്ങളാണ് കേട്ടോ.
പാത്രങ്ങൾ.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബായ്.